പിന്നെ കളിച്ചു കേട്ടോ. എനിക്ക് ഡാൻസ് പഠിച്ചത് നല്ലത്. ഡാൻസ് ഒന്നാം വളവ് ഫോറസ്റ്റിലെ എക്സൈസിന്റെ വണ്ടിയാ. ഹായ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഒന്നാം ഓണം വളയത്തെ വീട്ടിലാഘോഷിച്ചു, തിരുവോണം എൻ്റെ വീട്ടിലാഘോഷിച്ചു, മൂന്നാം ഓണം അമ്മേൻ്റെ വീട്ടിലാഘോഷിച്ചു, അപ്പോൾ നാലാം ഓണം ദാ എൻ്റെ വീട്ടിലാഘോഷിക്കുകയാണ്. അതായത് തിരുവോണം അവിട്ടം ചതയ ചതയ ദിനം. അപ്പം ഇന്ന് ചെറിയച്ഛൻ്റെ മക്കളും മരുമക്കളും അവരൊക്കെ വരുന്നുണ്ട്. അവർ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ഓണത്തിനല്ലേ അങ്ങനെ എല്ലാവരും ക്ഷണിക്കാൻ പറ്റുള്ളൂ. ഓണം എന്ന് പറയുന്നത് എല്ലാ കുടുംബങ്ങളും ഒത്തൊരുമിച്ചുള്ള ഇതാണല്ലോ ഓണം. അപ്പോൾ നാലാം ഓണം അവിട്ട ചതയ ദിന പരിപാടികൾ ഇന്ന് ഞങ്ങൾ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് നോൺ വെജാണ് കേട്ടോ, സദ്യയൊന്നുമല്ല. അപ്പോൾ ഇന്ന് നോൺ വെജാണ്. അപ്പോൾ അകത്ത് അടുക്കളയിലും നല്ല തീ തീ കൂട്ടിയത് കേട്ടോ. ആ പുറത്ത് ഇതാ അഞ്ചുവിടെ ഗീ റൈസ് ഉണ്ടാക്കുന്നു, അല്ലു അതിൻ്റെ കൂടെ വീഡിയോ എടുക്കുന്നു.
നല്ല ഈ ചെമ്പൊക്കെ
ഗീ റൈസ് എന്താ സവാള, അണ്ടി, മുന്തിരി, പട്ട, ഗ്രാമ്പു എല്ലാ ഐറ്റംസും ഉണ്ട്. ഗീ റൈസ് ആണ് കേട്ടോ ഒന്ന്. നല്ല വെയിലാണ് ഈ മഴക്കാലത്ത്, നല്ല വെയിൽ. അഞ്ജുവിൻ്റെ വക സ്പെഷ്യൽ, അഞ്ജുവിൻ്റെ വക സ്പെഷ്യലാണ് ഗീ റൈസും ചിക്കൻ കറിയും.
അപ്പോൾ അവരവിടെ ഭക്ഷണം ഉണ്ടാക്കട്ടെ. ഇതാ എൻ്റെ ഓൺ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഓണത്തിന് ഞാനെടുത്തൊരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഫ്രോക്ക് പോലത്തെ ഇപ്പോഴത്തെ മോഡലാണല്ലോ. പിന്നെ ഇതാ എൻ്റെ കാന്താരിപ്പെണ്ണ് ഇതാ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അവളിപ്പോൾ ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഡാൻസ് കളിച്ചുതരാമെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എപ്പോഴാണെന്നറിയില്ല, എല്ലാവരും ഓണത്തിൻ്റെ ഓരോ തിരക്കിലാണ്. അങ്ങനെ ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ റെഡിയായി. ഇതാ ചെറിയച്ഛൻ്റെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഇതാ ഭക്ഷണം കഴിക്കുകയാണ്. കുട്ടനുണ്ട് കേട്ടോ അവരുടെ കൂടെ. പ്രസാദേട്ടൻ പിന്നെ ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. പിള്ളേരൊക്കെ ഇതാ താഴെ ചെറിയ ഹാളിലിരുന്നിട്ട് താഴെ ഇരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇന്നുണ്ടാക്കിയത് നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ അതിൻ്റെ അനുബന്ധ സാധനങ്ങളും. പിന്നെ ഇതാ ഇത് ചെറിയച്ഛൻ്റെ ചെറിയ മോളെ ചെറിയ മകൻ. ഇവനൊരു വില്ലനാണ് കേട്ടോ. വീണിട്ട് പല്ലൊക്കെ കുത്തി ചുണ്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ അവരൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞാനും പ്രസാദേട്ടനും പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്.
ഇനി അടുത്ത ഓണം വിഷു. ചതയ ദിനത്തിന് ഭക്ഷണമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സമാധാനത്തിലിരിക്കാമെന്ന് കരുതുക. അപ്പോൾ പിള്ളേർക്കൊക്കെ ചെറിയൊരു ടൂറ്. അപ്പോൾ ഞങ്ങൾ നാട് കാണിച്ചരം പോകണമെന്നാണ് കരുതിയത്. പക്ഷേ ഞങ്ങളിപ്പോൾ പോണത് നിലമ്പൂർ തേക്ക് മ്യൂസിയം കാണാനാണ് കേട്ടോ. ഇതാണ് അമ്മ വാങ്ങിക്കുന്ന ഓണക്കോടി, ഇവിടുത്തെ ഓണക്കോടി കേട്ടോ. അമ്മയ്ക്കറിയാം എനിക്ക് മെറൂൺ കളർ ഇഷ്ടമാണ്. ഒരു ടോപ്പാണ് കേട്ടോ.
നല്ല സുഖമായിട്ട് ചോറുണ്ട് വീട്ടിലിരിക്കണം എന്ന് കരുതിയിരിക്കുകയാണ്. പക്ഷേ പിള്ളേർ സമ്മതിക്കുന്നില്ല, അവർക്ക് എവിടെയെങ്കിലും ടൂറ് പോകണം. അങ്ങനെ തേക്ക് മ്യൂസിയം കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഇവർ പറയുന്നത് ഇപ്പോൾ നാടുകാണി ചുരം ഒന്ന് കയറി പോരാന്നാണ്. അപ്പോൾ എങ്ങോട്ടാന്ന് ഉറപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാ പോകുന്നു. പിന്നെ പറഞ്ഞു കോഴിക്കോട് പോകാമെന്ന്. അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ പോകാൻ ഞങ്ങളില്ല. അപ്പോൾ അതാ വീണ്ടും നിലമ്പൂർ ഭാഗത്തേക്കാണ് കേട്ടോ പോണത്. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ വന്നാൽ വേറെ എങ്ങോട്ട് പോകണതും ഇഷ്ടമല്ല കേട്ടോ. നമ്മൾ നല്ല ഭക്ഷണം ഉണ്ടാക്കുക, അത് കഴിച്ചാണ്ട് ഇവിടെ സുഖമായിട്ട് വർത്തമാനം പറഞ്ഞിരിക്കുക, അതാണ് എനിക്കിഷ്ടം. സാധാരണ അമ്മേൻ്റെ വീട്ടിൽ പോയാലും അങ്ങനെ തന്നെ. അപ്പോൾ ഇവർ സമ്മതിക്കണ്ടേ. ഏതായാലും ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ തേക്ക് മ്യൂസിയം അഞ്ച് മണിയാവുമ്പോൾ അടക്കും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മൂന്നേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചുരത്തുമ്മയ്ക്ക് പോകാൻ തന്നെയാണ് തീരുമാനം. ഞങ്ങൾ ആരൊക്കെയെന്ന് വെച്ചാൽ കുട്ടനും അഞ്ചും പിള്ളേരും, അതായത് അല്ലു, ബാലു, ലച്ചു, പിന്നെ ഞാനും പ്രസാദേട്ടനും അമ്മയും, പിന്നെ എൻ്റെ സിസ്റ്ററും മക്കളും, അതായത് കിങ്ങിണി, ശ്രീമോള്, മോനൂസ്. അവരച്ഛൻ പോന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കാണ് നാടുകാണി ചുരം കയറാൻ ഏറ്റവും വലിയ താല്പര്യം. കാരണം അവർ അധികം പോയിട്ടില്ല. പിന്നെ ചെല്ലക്കിളികളും, അതായത് കുഞ്ഞിക്കിളികളും അവരെ അമ്മയല്ല, അവർ ഓണത്തിൻ്റെ അന്ന് അവരെ വീട്ടിൽ പോയതാണ് കേട്ടോ. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് ചുരം കയറാൻ പോകാറുണ്ട്. അപ്പോൾ ഇവരാണ് കാണാത്തത്. അപ്പോൾ ഇവർ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് പോണത്. ഞങ്ങൾ ഞാനും പ്രസാദേട്ടനും കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതാ ഞങ്ങളുടെ സ്വന്തം നാടായ തേക്കിൻ്റെ തോട്ടമായ നിലമ്പൂരിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഇജ്ജുണ്ടാ കൂട്ടത്തില്. വെറുതെ അല്ല ഓലെ ഇങ്ങനെ പറയണേ. ഞാൻ അങ്ങോട്ട് കാണില്ല, ശ്രീയെ അങ്ങോട്ടേക്ക് കിട്ടുന്നില്ല.
അത് കാണാൻ നല്ല രസം. നമുക്ക് സമയം
ആ അതാ വഴി, ഇതാണ് വഴിക്കടവ് ഒന്നാം വളവ്. ഫോറസ്റ്റ് എക്സൈസിന്റെ വണ്ടിയാ വെള്ളം.
താഴത്തേക്ക് താഴത്തേക്ക്
ഓടി. ശ്രീയ ശ്രീയ
അങ്ങനെ നാടുകാണി ചുരം ഒന്നാം വളവ് തൊട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ സമയം എത്രയെന്നറിയോ? അഞ്ച് മണിയായിട്ടുണ്ട്. അഞ്ച് മണി സമയത്താണ് ചുരം കാണാൻ പോണത്. അപ്പോൾ കയറി കയറി അത്യാവശ്യം ഉയരത്തിലെത്തിയിട്ടുണ്ടോ. അപ്പോൾ ഈ സന്ധ്യയായി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ചുരം കാണാൻ താല്പര്യപ്പെട്ട് ആവേശത്തിൽ വന്നവർക്കൊക്കെ പിന്നെ ചുരം കാണണ്ട, എങ്ങനെയെങ്കിലും താഴത്തേക്ക് ഇറങ്ങിയാൽ മതി.
ഞങ്ങള് പോയ സ്ഥലത്ത് ഞങ്ങൾ ഇങ്ങനെ കുറച്ചും കൂടി പോയിട്ട് പിന്നെ അടുത്തേക്ക് റോട്ടിൽ തോട്ടത്തിൽ കൂടെ അങ്ങനെ കേറി പോയി.
അമ്മയ്ക്കൊക്കെ ഭയങ്കര പേടി, ആന ഇറങ്ങും ആന ഇറങ്ങും പുലി ഇറങ്ങും.
ഇവിടെ മുസ്ലിങ്ങളൊക്കെ ഉണ്ടെടി.
അതിനിടയിൽ കുട്ടൻ പറഞ്ഞിങ്ങനെ പേടിപ്പിക്കുന്നുണ്ട്, ഇവിടെ ആന ഇറങ്ങും ഇവിടെ പുലി ഇറങ്ങും അങ്ങനെയൊക്കെ.
ഈ
അപ്പോൾ അമ്മയ്ക്ക് ചുരം കയറാൻ ഭയങ്കര പേടി. എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങി പോന്നാൽ മതി, ഇനി നിർത്തുക നിർത്തുക തിരിക്കുക തിരിക്കുക എന്ന് പറഞ്ഞിട്ട് അമ്മ അമ്മയും ബാലുട്ടനും ബാലുട്ടനും പേടി.
സത്യം പറഞ്ഞാൽ എനിക്കും ഇന്ന് ചുരം കയറാൻ പോരാൻ വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ വർത്തമാനം പറഞ്ഞിരിക്കാനാണ് എനിക്ക് ആഗ്രഹം. പ്രസാദേട്ടന് വലിയ താല്പര്യമില്ല, കാരണം ഞങ്ങൾ കഴിഞ്ഞ വർഷം പോയതാണല്ലോ. അപ്പോൾ നല്ല സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാമെന്ന് കരുതിയായിരുന്നു. പക്ഷേ ഇവരെ പറഞ്ഞു കേട്ടപ്പോൾ അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങി പോകുന്നത്. അപ്പോൾ ഇങ്ങനെ മഴ വരുന്നുണ്ട്, ഇങ്ങനെ മൂടിയ ഒരു കാലാവസ്ഥയായപ്പോൾ എന്തോ എനിക്കൊരു പേടി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാമെന്ന് കരുതിയിട്ട് ഇവിടെ ദാ ചെറിയൊരു കുഞ്ഞു ടൗൺ, അവിടെ ചായക്കടയിൽ കയറി ചായ കുടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ചായ പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർ കോഫി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ചായ, പപ്സ്, പിന്നെ ഉഴുന്നുവട, ഉള്ളിവട അങ്ങനെ എന്തൊക്കെയോ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ പപ്സിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും പപ്സ് വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. ഞാനൊന്നും കഴിച്ചില്ല. ചായ നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. പ്രസാദേട്ടൻ ഇതാ ഒരു കോഫി, പിന്നെ ശ്രീമോള് കോഫി, കിങ്ങിണി കോഫി, ബാക്കിയുള്ളവരൊക്കെ ചായ. അമ്മയ്ക്ക് ചായയും വേണ്ട ഒന്നും വേണ്ട, എത്രയും പെട്ടെന്ന് താഴത്തേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് അമ്മ നിൽക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ മഴ പെയ്യാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് തോന്നുന്നത് അങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇരുട്ട് മൂടിയൊരു കാലാവസ്ഥയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാൻ.
ഞങ്ങൾ പതിനൊന്നാള്, അതില് നാല് ചായ, ഏഴ് ഏഴ് കാപ്പി.
ഇവിടെ ദാ റോഡിൻ്റെ അപ്പുറം സൈഡിലായിട്ട് കുന്നിൻ്റെ മുകളിലൊരു വില്ല കാണുന്നുണ്ട് കേട്ടോ. എന്തോ ഹോം സ്റ്റേ റെസ്റ്റോറൻറ്റോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. റോഡ് വേറെ ഭാഗത്തു കൂടെയാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് ഇവിടെ അങ്ങനെ കാണാൻ. മങ്ങിയ വെളിച്ചം, അതായത് സന്ധ്യാസമയത്തുള്ള ആ വെളിച്ചം. പക്ഷെ മഴ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഊട്ടി വർക്കി ഉണ്ടാക്കി വെക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. പിന്നെ ചായപ്പൊടിയുണ്ട്. ദാ ബേക്കറിയിലൊന്ന് കയറിയപ്പോഴേക്കും കനത്ത മഴ, കനത്ത മഴ എന്ന് പറഞ്ഞാൽ കനത്ത മഴ. അപ്പോൾ ഏതായാലും ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. ഏറിയ ഒരു പത്ത് മിനിറ്റാണ് ഞങ്ങൾ ഈ ടൗണിൽ നിന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാലാവോളം നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നാല് മണി ചായ കുടിക്കാൻ നാടുകാണിക്ക് വന്നതാണ്. ചായ കുടിച്ചു തിരിച്ചു പോന്നു. അതാണ് ഇപ്പോൾ ഉണ്ടായത്. അതായത് മഴ ആയതുകൊണ്ട് എല്ലാവർക്കും പേടിയായി. എനിക്കാണെങ്കിൽ മഴ ആയപ്പോൾ ഇങ്ങനെ കുന്നിടിയോ മലയിടിയോ എന്നുള്ള പേടി എനിക്കും തോന്നി തുടങ്ങി കേട്ടോ. ഇവരൊക്കെ ആന ഇറങ്ങുന്നില്ല പേടി, എനിക്ക് ആനേനെയൊന്നും പേടിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. പോന്നപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം, ആകെ ടയേർഡായിപ്പോയി. എന്താ പറയുക, ഒരു മന്ദപ്പ് പിടിച്ച പോലെ. എങ്ങനെയെങ്കിലും വീട്ടിലെത്തി കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിൽ. നല്ല മഴയത്താട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ, അതായത് കേരള ബോർഡറിലേക്ക് എത്തിയപ്പോൾ മഴയേ ഇല്ല, നല്ല കാലാവസ്ഥ. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ ചുരത്തിലധികം വാഹനങ്ങളില്ലാത്തത് കൊണ്ട് വേഗം പോന്നിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ആനമറിയില്ലേ?
ഇതാണ് Anamari check post.
ചുരം കഴിഞ്ഞോ?
Forest check post,
ആ കണ്ടല്ലോ, ഞാൻ കണ്ടില്ല.
നല്ല ലോഡും വണ്ടി അവിടെ ചെക്ക് ചെയ്തിട്ടാ കൊണ്ടുപോകും.
അങ്ങനെ ദാ ഞങ്ങളെ നാട്ടിലെത്തിട്ടോ. ദാ ഞങ്ങളെ പാലത്തിൽ. അപ്പോൾ ഒന്നാം ഓണം ആഘോഷിച്ചു, തിരുവോണം ആഘോഷിച്ചു, മൂന്നാം ഓണം ആഘോഷിച്ചു, നാലാം ഓണം ആഘോഷിച്ചു. അങ്ങനെ ഈ വർഷത്തെ ഓണം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.